ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് വന്ന് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കാൻ പോകുന്നത് എന്നത് കാണാം. കുറച്ച് ബീൻസൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്, നമ്മുടെ സ്ട്രിങ് ബീൻസ്. അത് ഞാൻ കഴുകിയൊക്കെ എടുത്ത് പിന്നെ ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കുന്ന ഒരു മീലാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഒരു അമേരിക്കൻ മീലാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പിന്നെ ബീൻസ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രോക്കോളി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ കഴുകി പിന്നെ ചെറുതായിട്ട് തന്നെ ഇങ്ങനെ ഇതൾ പോലെ അടർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സാൽമൺ ആണെങ്കിൽ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ സാൽമൺ ഫ്രോസൺ ആണ്, ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചതേ ഉള്ളൂ. ഇനി അത് മെൽറ്റായിട്ട് വേണം നമ്മൾ സ്വല്പം അരപ്പൊക്കെ പുരട്ടി, വലിയ അരപ്പൊന്നും പുരട്ടുന്നില്ല, കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും വെളുത്തുള്ളിപ്പൊടിയും ഒലിവ് ഓയിലൊക്കെ പുരട്ടിയെടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഇന്നത്തെ ലഞ്ചിന് ഞാൻ തയ്യാറാക്കുന്ന ഐറ്റംസ് ഇതൊക്കെയാണ്, കാണുക.
അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ സ്പ്രിംഗ് ബീൻസ് ഇവിടെ റെഡിയായി. ഞാൻ പാനടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഞാൻ പിന്നെ നമ്മുടെ ബീൻസ് ഇട്ട് ഒരു ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചതിന് ശേഷം നമ്മുടെ വേണ്ട എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലിനകത്താണ് ഇത് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിവിടെ റെഡിയായി. ഇനി ഞാൻ അടുത്ത ഐറ്റം ഇതേ പാനിലോട്ട് തന്നെ ഇടാൻ പോവുകയാണ്. ഇതിനും കോരിയെടുത്തതിന് ശേഷം അങ്ങനെ രണ്ടാമത് നമ്മുടെ ബ്രോക്കോളി ഇവിടെ റെഡിയായി. ബ്രോക്കോളിക്കകത്ത് ഞാൻ സവാള ചേർത്തിട്ടില്ല. ബാക്കി പിന്നെ നമ്മുടെ ബീൻസ് വഴറ്റിയെടുക്കുന്ന പോലെ തന്നെയാണ് ഞാൻ സോട്ടെ ചെയ്തെടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ കുരുമുളക് പൊടിയും വെളുത്തുള്ളിപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലും ചേർത്തിട്ടാണ് നമ്മുടെ ബ്രോക്കോളി ഇവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിവിടെ റെഡിയായി. ഇനി ഞാനിത് കോരിയെടുത്തിട്ട് ഇതേ പാനിൽ തന്നെ അടുത്ത ഐറ്റം ഇടാൻ പോവുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ നമ്മുടെ എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിൽ മാത്രമാണ് ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിപ്പൊടി ചേർത്തിട്ടില്ല. അങ്ങനെ ഇതിവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഇതേ ചീനച്ചട്ടി തന്നെ ഇടാൻ പോവാണ്. നമുക്കിനി കോരിയെടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ എപ്പോഴും ഇവിടെ ചെയ്യുന്നതാണ്. ഇത് തനിയെ വേണേലും നമ്മുടെ ഇത് കഴിച്ചാൽ നമ്മുടെ വയറ് നിറയുന്നതാണ്. ഇനി നമുക്കിത് കോരിയെടുത്തിട്ട് അടുത്ത ഐറ്റം ചേർക്കാം. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റാണ് ഇതുപോലെ ഞാൻ ഇന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്. ക്യാരറ്റ് നേരത്തെ ഞാൻ പറയാൻ മറന്നു പോയതാണ്. എന്നാൽ പിന്നെ ക്യാരറ്റും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി.
ഇപ്പോൾ ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് കനം കുറച്ച് ഇങ്ങനെ ചീകി ചീകി അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു സവാളയുടെ പകുതി ചേർത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിപ്പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഉപ്പ്, പിന്നെ നമ്മുടെ ഒലിവ് ഓയിൽ ചേർത്ത് ഞാനിവിടെ നല്ല ക്രഞ്ചിയായിട്ടാണ് ഞാനിവിടെ ഇത് വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ബീൻസിൻ്റെ കൂട്ടത്തിൽ ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്തതായിട്ട് ഇതേ ചീനച്ചട്ടി തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ മീനാണ്. ബാക്കി വെജിറ്റബിൾ എല്ലാം തന്നെ ഞാനിവിടെ പിന്നെ സാട്ടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇനി നമ്മുടെ സാൽമൺ നമുക്ക് ഈ ചീനച്ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഇവിടെ സമാപിച്ചിരിക്കുവാണ്. എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളെ കാണിച്ചല്ലോ. ഇതാണ്ട് നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ ബ്രോക്കോളി, പിന്നെ ഞാൻ ആ ക്യാരറ്റ് ഞാൻ ബീൻസിൻ്റെ കൂട്ടത്തിലങ്ങ് ഇളക്കിയിരുന്നു. ഇതിന് നല്ല രുചിയാണ്. ഒരുപാട് എരിയൊന്നും ഇല്ലാത്ത, നാടൻ എരിയൊന്നും ഇല്ലാത്ത കുരുമുളകും വെളുത്തുള്ളിപ്പൊടി വെളുത്തുള്ളിപ്പൊടിയുമാണ് എല്ലാത്തിനകത്തും ചേർത്തിരിക്കുന്നത്. ഇതിനകത്തൊഴിച്ച് പിന്നെ നമ്മുടെ സാൽമൺ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ റൈസ് റൈസ് കുക്കറല്ല, സ്ലോ സോറി സ്ലോ കുക്കറാണിത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേസിസിൽ നിന്ന് വാങ്ങിച്ച സ്ലോ കുക്കറാണ്. ഇത് ഇത്രയും കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിത് ഇത് നമ്മൾ പ്ലഗ് കുത്തി ഇട്ടിരുന്നതാണ്. ഞാൻ ഒരു കപ്പ് ജാസ്മിൻ റൈസാണ് ഞാനിവിടെ ഇത് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ ജോലി ചെയ്തു. അതവിടെ നമ്മൾ ആരെ ശല്യം ചെയ്യാതെ ഒരു ഒരു മൂലയ്ക്കായിരുന്നു ഞാനിത് വെച്ചിരുന്നത്. അതുകൊണ്ട് അതൊരു മൂലയ്ക്കിരുന്ന് അത് കുക്ക് ചെയ്ത് നമ്മുടെ റൈസ് കുക്ക് സ്ലോ കുക്കറിൽ റെഡിയായി. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കൂട്ടി നമുക്ക് ജാസ്മിൻ റൈസ് കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ ഞാനിത് കുത്തി വെച്ചിരിക്കുന്നത് എന്തുവാന്ന് കണ്ടോ. നമ്മൾ മീനൊക്കെ വറക്കുമ്പോൾ നമ്മുടെ മുറിക്കകത്ത് നല്ല സ്മെല്ല് വരാൻ വേണ്ടി ഇതിനകത്ത് ഇവിടെ പ്ലഗ് കുത്തി വെച്ചിരിക്കുവാണ്. ഇതിനകത്ത് നമ്മളൊരു ലിക്വിഡ് ഒഴിക്കും, വെള്ളം, അതിൻ്റെ കൂട്ടത്തിൽ നല്ല സ്മെല്ലുള്ളൊരു ലിക്വിഡുണ്ട്. ഒത്തിരി ലിക്വിഡ് നമ്മുടെ കയ്യിലുണ്ട്, പല ഫ്ലേവറിലുള്ള പല മണത്തിലുള്ളത്. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല മണം വരും. നമ്മൾ ഏത് മണമാണ് ചൂസ് ചെയ്ത് ഒഴിക്കുന്നത് ആ ഒരു മണമായിരിക്കും ഇതിനകത്ത് വരുന്നത്. അങ്ങനെ നല്ല മണമാണിപ്പം മുറിക്കകത്ത്. നമ്മൾ മീനൊക്കെ പ്രത്യേകിച്ച് വറുത്ത് കഴിയുമ്പോൾ നല്ല വാടയായിരിക്കുമല്ലോ വീട്ടിന് അകത്തൊക്കെ പ്രത്യേകിച്ച്. അങ്ങനെ നമ്മുടെ മീൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രാവിലെ പത്ത് മണിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രാവിലെ പത്ത് മണിയായി. രാത്രിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പത്ത് മണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വന്ന് ചെയ്ത പരിപാടികളാണിത്. മീൻ പോലും ഞാൻ ആ സമയത്താണ് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ച് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അങ്ങനെ നമ്മുടെ റൈസ് ഇതെനിക്കിഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു സ്ലോ കുക്കർ. നമ്മൾ ഇതൊക്കെ നമ്മൾ അടുപ്പത്ത് ചെയ്യുമ്പോൾ ഇവനെ പ്ലഗ് കുത്തിയിട്ടിരുന്നാൽ മതി. അതവിടെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ അതവിടെ അതിൻ്റെ ജോലി ചെയ്തോളും. പറ്റിച്ച് വന്നിരിക്കുവാണ്, പറ്റി വന്നിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ റൈസാണിത്.
അങ്ങനെ അടുപ്പൊക്കെ ക്ലീൻ ചെയ്തു, നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചു, എല്ലാ പണികളും ചെയ്തു. ഇപ്പോൾ സമയം കണ്ടോ, മണി പന്ത്രണ്ട് മുക്കാൽ. ഈ രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറും കൊണ്ട് ഞാൻ ഇത്രയും പണികൾ തന്നെ ചെയ്തു. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി നമ്മൾ ഉണക്കി വെക്കണമല്ലോ, തുടച്ചെടുത്ത് വെക്കണമല്ലോ, അത് ആ പണികളൊക്കെ ചെയ്തു. പിന്നെ കിച്ചണകത്ത് ഒന്ന് മോപ്പ് ചെയ്തു. പിന്നെ ഇതിനകത്ത് ലിക്വിഡുണ്ട്, നമ്മളിങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതി, അന്നേരം നല്ലതായിട്ട് ക്ലീനാവും. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതാണ്, എന്നാലും വെറുതെ ഒന്ന് കാണിക്കുവാണ്.